സുഹൃത്തുക്കളെ, my ഗെയിമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ കൽപ്പറ്റ ജനചന്ദ്ര സ്റ്റേഡിയത്തിലാണ്. ഇന്ന് നമ്മളൊക്കെ കേരളത്തിലെ മുഴുവൻ ഫുട്ബോൾ പ്രേമികളും നാഷണൽ ഗെയിംസിലെ കേരളത്തിൻ്റെ ഗോൾഡ് മെഡൽ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഗോൾഡ് മെഡലിൻ്റെ തുടക്കം കുറിച്ചത് ഈ ഗ്രൗണ്ടിൽ വെച്ചാണ്. നമ്മളെ വയനാട്ടുകാരനായ കോച്ച് ഷെഫീഖ് ഹസൻ മഠത്തിലായിരുന്നു ഈ വിന്നിംഗ് ടീമിൻ്റെ, ഹിസ്റ്റോറിക്കൽ ടീമിൻ്റെ കോച്ച്. ആ കോച്ച് ഈ വർഷത്തെ സംസ്ഥാന ടീമിനെ പരിശീലിപ്പിച്ചത് ഈ ഗ്രൗണ്ടിൽ വെച്ചാണ്. അതുകൊണ്ടാണ് ഈ ഗ്രൗണ്ടിൽ വെച്ച് തന്നെ അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചത്. എനിവേ, ആദ്യം തന്നെ നമ്മളെ കോച്ചിനും പ്ലേയേഴ്സിനും ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. നിങ്ങൾ ഞങ്ങളെയൊക്കെ എല്ലാവരെയും അഭിമാനത്തിൻ്റെ ഉച്ചിയിലെത്തിച്ചിരിക്കുന്നു. കേരള ഫുട്ബോളിനെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാനമുള്ളൊരു ദിവസം കൂടിയാണിന്ന്. സോ ഈ കാര്യത്തിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ നാഷണൽ ഗെയിംസിൽ ഈ കേരളത്തിന് ഇങ്ങനെ ഒരു റിസൾട്ട് ഉണ്ടാകുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ എല്ലാവരും പറയുന്നത് പ്ലേയേഴ്സിനെ കുറിച്ച്, കോച്ചിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ടാവാം. പക്ഷേ എനിക്ക് വ്യക്തിപരമായിട്ട് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, നമ്മളെ വയനാട്ടുകാരനായ എ ലൈസൻസ്ഡ് കോച്ച്, കണ്ണൂർ വാരിയേഴ്സിൻ്റെ അസിസ്റ്റൻറ്റ് കോച്ചായിട്ടുള്ള ഈ വിജയത്തിന് പിന്നിലൊക്കെ ഏറ്റവും കൂടുതൽ എല്ലാ ക്രെഡിറ്റും കൊടുക്കേണ്ടതെന്ന് ഞാൻ അഭിപ്രായപ്പെടുന്നത് നമ്മളെ ഷെഫീഖ് ഹസനെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഷെഫീഖ് ഹസനെ ഞാൻ ഈ ക്യാമ്പ് നടക്കുന്ന സമയത്ത് നമ്മുടെ വയനാട് ഡിസ്ട്രിക്ട് ഫുട്ബോൾ അസോസിയേഷൻ്റെ ഓഫീസിന് കീഴിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ നമ്മുടെ മൈ ഗെയിമുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തെ കണ്ടത്. ആ സമയത്ത് ഞങ്ങൾ പല കാര്യങ്ങളും സംസാരിച്ചു, കോച്ചിങ്ങിനെ പറ്റി അല്ലെങ്കിൽ വീഡിയോ പോകേണ്ട റൂട്ടിനെ പറ്റിയൊക്കെ ഇങ്ങനെ ഞാൻ വാതോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നി ഞാൻ പറയുന്ന കാര്യത്തിലൊന്നും ഷെഫീഖ് എന്ന് പറഞ്ഞ കോച്ചിൻ്റെ ശ്രദ്ധയില്ല. ഞാൻ ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന സമയത്തും ആളെന്നോട് ചോദിക്കുന്നത്, നമ്മളെ ക്യാമ്പ് നടക്കുന്ന സമയത്ത് വീഡിയോ ചെയ്യാനുള്ള അല്ലെങ്കിൽ വീഡിയോ അനലൈസ് ചെയ്യാൻ, വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റിയ ആളെക്കുറിച്ച്, അല്ലെങ്കിൽ ഈ ക്യാമ്പിൻ്റെ ഇപ്പോഴത്തെ ഒരു നിലവാരത്തെ പറ്റി, അതിൻ്റെ ട്രയൽ നടക്കാൻ പോകുന്നതിനെ പറ്റി, ഇങ്ങനത്തെ കാര്യങ്ങളാണ് കോച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഞാൻ പറയുന്നതിൽ ശ്രദ്ധയില്ല എന്ന് തോന്നിയപ്പോൾ ഞാൻ തന്നെ ചോദിച്ചു, നിങ്ങൾ ഇത് ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നില്ല എന്ന് തോന്നുന്നു എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്, നാളെ ഈ ടീമിൻ്റെ ട്രയൽ നടക്കാൻ പോവാണ്, മതിയാവുന്ന പ്ലേയേഴ്സ് എത്തിയിട്ടില്ല, പല കാരണങ്ങളാൽ ഇത്ര കേരളത്തിന് കളിക്കാനുള്ള ഒരു അവസരം തന്നെ വെച്ച് നീട്ടിയിട്ട് പോലും, ഒരവസരമായിട്ട് പോലും മിക്കവാറും കേരളത്തിലെ ബെസ്റ്റ് പ്ലേയേഴ്സൊന്നും ക്യാമ്പിൽ എത്താത്തതിൻ്റെ ഒരു ഒരു നിരാശയിലാണ് നമ്മളൊക്കെ ഉണ്ടായിരുന്നത്. ആ സമയത്താണ് കോച്ച് പറയുന്നത് നാളെ ഫൈനൽ ട്രയൽ നടത്തണം, ടീം ഫിക്സ് ചെയ്യണം, എന്നിട്ട് ഈ ടീമിനെ കൊണ്ടുപോകണം എന്നുള്ള വലിയൊരു ചിന്തയിലാണ് ഞാനുള്ളത്. അതുകൊണ്ട് ഈ പറയുന്ന ഒന്നും ഇപ്പം എന്നെ സ്വാധീനിക്കില്ല, എൻ്റെ മുഴുവൻ ഫോക്കസും അതിലേക്ക് മാത്രമാണെന്ന് ആ കോച്ച് പറഞ്ഞപ്പോൾ എന്നാൽ നമുക്ക് ഈ തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പിരിയായിരുന്നു. പിന്നീട് ഈ ടീമിന് വേണ്ടി അദ്ദേഹം നടത്തിയ, ഈ വിജയത്തിന് വേണ്ടി അദ്ദേഹം നടത്തിയ ഓരോ സ്റ്റെപ്പുകളും എത്രമാത്രം കെയർഫുൾ ആയിട്ടായിരുന്നു, എത്ര ഡെഡിക്കേറ്റഡ് ആയിട്ടായിരുന്നു എന്നുള്ളത് അദ്ദേഹമായിട്ട് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ അദ്ദേഹം ഇവിടെ കാണിച്ചു വെച്ച പ്ലേയേഴ്സുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, അല്ലെങ്കിൽ ഈ ഇതുമായിട്ട് നടത്തേണ്ട അറേഞ്ച്മെൻറ്റ്സ്, കോച്ചിങ് സെഷനിൽ വരുത്തിയ മാറ്റങ്ങൾ, അതിനുവേണ്ടി അദ്ദേഹം നടത്തിയ വീഡിയോ അനലൈസിങ് പോലെയുള്ള തയ്യാറെടുപ്പുകൾ എല്ലാം അത് നൂറ് ശതമാനം ഈ ടീമിനെ റിസൾട്ടിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ഒരു മുഖ്യ ഫോക്കസ് ഈ ഒരു വിഷയത്തിന് നൽകിക്കൊണ്ടായിരുന്നു എന്ന് നിസ്സംശയം പറയാൻ പറ്റും. ഷെഫീഖ് കോച്ചുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ പ്ലേയേഴ്സിനോടായാലും, ഇപ്പോൾ ഞങ്ങളിവിടെ വന്ന സമയത്ത് ഇവിടെ ഈ ഒരു ഗ്രൗണ്ടിൻ്റെ ഗ്രൗണ്ട് സ്റ്റാഫ് ഒക്കെ ഇവിടെ ഉണ്ട്. അവരോടൊക്കെ ചോദിച്ചപ്പം അവർ പറഞ്ഞത് ഈ ടീം യാത്ര തിരിക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ വരെ അവരൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ആ സമയത്തൊക്കെ പ്ലെയേഴ്സിനോട് കോച്ചിൻ്റെ ഉപദേശം നല്ല മെച്യൂർഡായിട്ട് പെരുമാറണം, അഹങ്കാരമില്ലാതെ എല്ലാവരെയും റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ മാത്രമല്ല ഈ വി- ഈ ഒരു ടീമിൻ്റെ ഭാഗം, നിങ്ങൾ എന്ത് നേടിയാലും അത് പലർക്കും അവകാശപ്പെട്ടതാണ് എന്നുള്ള നിലക്ക് പോലും പ്ലേയേഴ്സിനോട് സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ടീമിലെ അംഗമായിട്ടുള്ള വയനാട്ടുകാരൻ യാസിൻ മാലിക് എന്ന ഞങ്ങളെ പ്രിയപ്പെട്ട കുഞ്ഞാവ, കുഞ്ഞാവക്കും അഭിനന്ദനം അറിയിക്കുന്നു. കുഞ്ഞാവ അടക്കമുള്ള പ്ലെയേഴ്സ് പറയുന്നതും ഇത് തന്നെയാണ്. എങ്ങനെയാണോ ടീമിന് വേണ്ടി നൂറ് ശതമാനം ഡെഡിക്കേറ്റ് ചെയ്യേണ്ടത്, അതുപോലെ ഡെഡിക്കേറ്റ് ചെയ്ത് ഈ ടീമിന് വേണ്ടി കൂടെ നിന്ന കോച്ചിൻ്റെ ഒരു സാന്നിധ്യം തന്നെയാണ് ഈ റിസൾട്ടിന് ഏറ്റവും പ്രധാനമായത് എന്നാണ് പ്ലേയേഴ്സൊക്കെ പറയുന്നത്. സോ എന്തുകൊണ്ടും ഒരു കോച്ച് എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിന് ഏറ്റവും സ്പെസിഫിക് ആയിട്ട് ഉദാഹരണം പറയാൻ പറ്റിയ ഞങ്ങളെ വയനാട്ടുകാരുടെ അഭിമാനമായ ഷഫീഖ് ഹസനെ ഈ സമയത്ത് അഭിനന്ദിക്കാൻ my ഗെയിമിൻ്റെ ഈ ഒരു ഓപ്പർച്യൂണിറ്റി യൂസ് ചെയ്യാണ്. സോ വിജയം നേടിയ കേരള ടീമിൻ്റെ പ്ലേയേഴ്സിന്, കോച്ചിന്, അത് അതുപോലെ കൂടെ നിന്ന് സപ്പോർട്ടിംഗ് സ്റ്റാഫ്സ്, അസോസിയേഷൻസ് എല്ലാവർക്കും ഈ ഒരു വിജയത്തിൻ്റെ സന്തോഷം പങ്കുവെക്കുകയാണ്. ഇന്ന് കേരള ടീമിന്റെ അഭിമാനമായി മാറിയ താരങ്ങളൊക്കെ നാളെ ഇന്ത്യൻ ടീമിന്റെ ഭാ- ഭാഗമായി മാറട്ടെ. സ്പെഷ്യലി, വെരി സ്പെഷ്യലി നമ്മളെ സ്വന്തം കോച്ചായിട്ടുള്ള ഷഫീഖ് ഹസനെ ഇന്ത്യൻ ടീമിന്റെ ഡഗൌട്ടിലും കാണാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കാം. ഇനി ഒരിക്കൽ മറ്റൊരിക്കൽ ഷഫീഖ് ഹസനെ പോലെയുള്ള പ്രമുഖ കോച്ചസ്, പ്ലേയേഴ്സ്, ഫുട്ബോൾ റിലേറ്റഡ് ആയിട്ടുള്ള സെലിബ്രിറ്റീസ് ഇവരെയൊക്കെ നമ്മളെ ചാനലിന്റെ മുന്നിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നമ്മളെ ഭാഗത്തുണ്ടാവും. സോ നിങ്ങളൊക്കെ കൂടെ നിൽക്കുക. പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.